തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടത്തിൽ രേഖപ്പെടുത്തിയത് മികച്ച പോളിംഗ്. ചേർത്തല നഗരസഭയിലും തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുമാണ് പോളിംഗ് ശതമാനത്തിൽ മുന്നേറ്റമുണ്ടാക്കിയത്. ശക്തമായ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങിയെങ്കിലും ജില്ലയിലെ തെരഞ്ഞെടുപ്പ് സമാധാനപരമായിരുന്നു.
രാവിലെ ആറോടെ മോക്ക് പോളിംഗോടെയാണ് ആലപ്പുഴ ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുമ്പ് തന്നെ നഗരസഭകളിലും ഗ്രാമപഞ്ചായത്തുകളിലും പോളിംഗ് അമ്പത് ശതമാനം പിന്നിട്ടു. നഗരസഭകളിൽ എഴുപത്തൊമ്പത് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം പോളിംഗോടെ ചേർത്തല നഗരസഭയും ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ എൺപത്തിനാല് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി തൈക്കാട്ടുശ്ശേരിയും പോളിംഗ് ശതമാനത്തിൽ മുന്നിലെത്തി. ചെങ്ങന്നൂർ ബ്ലോക്ക് പരിധിയിലും ആലപ്പുഴ നഗരസഭയിലുമാണ് പോളിംഗ് ശതമാനം കുറവ്. രാവിലെ തന്നെ മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ്, മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ, കോൺഗ്രസ് നേതാക്കളായ K C Venugopal M P, Ramesh Chennithala M L A, S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയവർ വോട്ട് രേഖപ്പെടുത്തി. ഏതാനും ഇടങ്ങളിൽ വോട്ടിംഗ് യന്ത്രം പണിമുടക്കിയെങ്കിലും പ്രശ്നം വേഗത്തിൽ പരിഹരിച്ച് വോട്ട് പുനരാരംഭിച്ചു. മണ്ണഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിലെ വോട്ടിംഗ് യന്ത്രത്തിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ ബി എസ് പി സ്ഥാനാർത്ഥിയുടെ പേര് മറഞ്ഞിരുന്നതിനാൽ സ്ഥാനാർത്ഥിയുടെ പരാതിയെ തുടർന്ന് വോട്ടിംഗ് നിർത്തിവെച്ചു. വീണ്ടും വോട്ടെടുപ്പ് നടത്തണോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കും. സി പി എം കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചെന്ന് ചൂണ്ടിക്കാട്ടി വയലാർ പഞ്ചായത്ത് എട്ടാം വാർഡിലും പള്ളിപ്പുറം പഞ്ചായത്ത് അഞ്ചാം വാർഡിലും ചുനക്കര പഞ്ചായത്ത് രണ്ട് മൂന്ന് വാർഡുകളിലും ചലഞ്ച് ചെയ്ത് വോട്ടെടുപ്പ് തടഞ്ഞു. Kayamkulam M S M higher secondary സ്കൂളിൽ രാത്രി ഏഴ് വരെ പോളിംഗ് നീണ്ടു. ജനം, ആലപ്പുഴ.